ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചേട്ടായിയും നീലുട്ടനും ഇല്ല, അവർ രണ്ടുപേരും രാവിലെ പോയി. എനിക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ടല്ല, ഇന്നലെ രാത്രി മുതൽ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു വയ്യായ്കയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ചേട്ടായി എന്നിട്ടും ഇന്ന് രാവിലെ ചോദിച്ചു നീലുവിനെ ഇന്ന് വിടണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവനെ വിടാം, വിട്ടില്ലെങ്കിൽ എനിക്ക് ആവതുള്ള ദിവസം ഒന്നും കുഴപ്പമില്ല, വയ്യാതിരിക്കുന്ന സമയത്തും അവൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പാടായിരിക്കും. അവൻ പറഞ്ഞാലൊന്നും കേൾക്കത്തില്ല, എല്ലാം വലിച്ചു വാരിയിടും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവും. അപ്പം ഞാൻ വിചാരിച്ചു വിടാ, അവനെ ഇന്ന് വിടാം, നാളെ ഒന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം നമ്മൾ പഴവങ്ങാടി പോ അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പോവാനായിട്ട് പറ്റിയില്ല. അപ്പോൾ വേറൊരു ദിവസത്തേന് മാറ്റി. ഞാൻ ചോദിച്ചപ്പോൾ ചേട്ടാ പറഞ്ഞു നമുക്ക് വെള്ളിയാഴ്ച പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നാളെ എന്തായാലും അമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിൽ നീലുവിനെ വിടത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെങ്കിൽ പോട്ടെ എന്ന്. എനിക്ക് ആവതുണ്ടെങ്കിൽ മാത്രമേ, കുറയുന്നെങ്കിൽ മാത്രമേ നാളെ പോകുന്നു പോകാൻ പറ്റത്തുള്ളൂ അമ്പലത്തിൽ. അപ്പോൾ ഉച്ചക്കലത്തേന് രാവിലെ രാവിലത്തേത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. കാറ്റടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു മഴ പെയ്യുന്നത്, തുണിയെല്ലാം ഉണങ്ങിക്കിടക്കുമായിരുന്നു. അപ്പോൾ ഇന്നലെ നനച്ചിട്ട തുണികളാണേ. അപ്പോൾ എനിക്ക് വയറിൻ്റെ ഇടത്തെ സൈഡിൽ നല്ല വേദന കേട്ടോ. നമ്മുടെ ഇടുപ്പ് ഭാഗമുണ്ടല്ലോ, വയറിൻ്റെ താഴെ തുടയുടെ മേൽഭാഗം ഇടത്തെ സൈഡിൽ ഭയങ്കര വേദന അവിടെ. ഇന്നലെ വൈകിട്ട് തൊട്ട് തുടങ്ങിയ വേദനയാണ്. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ എടുത്ത ഇഡലി തന്നെ ബാക്കിയുണ്ട്, അപ്പോൾ അത് ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ അത് തന്നെ ഉച്ചക്കലത്തേനും കഴിക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ വെച്ച ചോറ് രാത്രിയിൽ വെള്ളം ഒഴിച്ചിടാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് രാവിലെ എടുത്ത് ഞാനത് വെള്ളം ഒഴിച്ചിട്ടു, റേഷൻ അരിയാണ്. അപ്പോൾ ഞാൻ ഇപ്പം എനിക്ക് ഇഡ്ഡലി കഴിക്കാനായിട്ട് തോന്നുന്നില്ല, ചോറ് കഴിക്കാനായിട്ടൊരു പൂതി. അപ്പം ഞാൻ വിചാരിച്ചു അതെടുത്തിട്ട് തിളപ്പിച്ചൂറ്റാന്ന്. വീട്ടിൽ നിന്ന് ചേട്ടായിയുടെ അമ്മ വിളിച്ചപ്പം പറഞ്ഞ് റേഷൻ അരി ഇല്ലേ, അതിനി തിളപ്പിച്ചൂറ്റി എടുക്കണ്ട, അത് ആട്ടാനായിട്ട് ഇട്ടാൽ മതി, അത് കഴിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ചോറ് കഴിക്കാനായിട്ട് കൊതി, ഇഡ്ഡലി കഴിച്ചാലൊന്നും എനിക്ക് ശരിയാവത്തില്ല ഉച്ചയ്ക്ക്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് തിളപ്പിച്ചൂറ്റി എടുക്കാമെന്ന് വെച്ചു. ഇന്ന് വ്ളോഗും കാര്യങ്ങളൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. ഇനിയിപ്പം കിടന്നിട്ട് ശരിയാ കിടക്കാൻ പറ്റത്തില്ല, കാരണം പന്ത്രണ്ടരയായി. നീലൂട്ടനെ മൂന്ന് മണി കഴിയുമ്പം വിളിക്കാനായിട്ട് പോകണം. ബാങ്ക് വിളിക്കുന്നു.
ഓക്കെ, അപ്പോൾ അതെടുത്ത് തിളപ്പിച്ച് ഊറ്റാമെന്ന് വിചാരിച്ചു. ഇനി വെളിയിൽ കുറച്ച് തുണി കിടപ്പുണ്ട്, അത് പോയി എടുത്തിട്ട് വരണം. ഇതങ്ങോട്ട് അടപ്പത്തോട്ട് വെച്ചിട്ട് പോയി. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നോന്ന് എനിക്കറിയത്തില്ല കേട്ടോ, കാരണം സൗണ്ട് എടുത്ത് സംസാരിക്കാൻ വയ്യ. അപ്പോൾ ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് ഞാൻ പോയിട്ട് തുണി എടുത്തിട്ട് വരാം കേട്ടോ. ഞാൻ ചോറ് കഴിക്കാൻ തുടങ്ങുമായിരുന്നേ. അപ്പോൾ അതോ അതിലേ കൂടെ ഒരാൾ പോകുന്ന കണ്ട് അയാളെ പിടിച്ചവിടെ നിർത്തി, വിളിച്ച് അങ്ങനെ നിർത്തി. അപ്പോൾ അവിടെ ഇരുന്ന് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അതാ എന്നെ നോക്കി കരയുന്നേ അവള്. നമ്മുടെ വീട്ടിൻ്റെ അകത്തൊക്കെ വന്ന് കയറി, എന്നിട്ട് കയറിയിട്ട് അതുപോലെ തന്നെ തിരിച്ചിറങ്ങി അങ്ങ് പോയി. വാടി ചോറ് തരാം ബാ. ഞാൻ ചോറ് കൊണ്ടുപോയി വെച്ചു കൊടുത്തപ്പോൾ അത് മണപ്പിച്ച് നോക്കിയിട്ട് തിരിഞ്ഞു പോകുന്നത് കണ്ടാ. എന്തൊരു സ്വഭാവം ഇത് പൂച്ചയുടെ. അത് പോവുക, പോട്ടെ. ഓ, ഞാൻ മേലൊക്കെ കഴുകി. ചെറിയ കുറവുണ്ട് കേട്ടോ, വലിയ പ്രശ്നമില്ല. നീലുവിനെ പോയി വിളിച്ചോണ്ട് വരട്ടെ, മൂന്നേകാലാവുന്നു. കടയിൽ കയറി പാലും കൂടി വാങ്ങിക്കണം, ഒരു കവർ പാല്. അപ്പോൾ ഗൈസ് ഞാൻ പോയിട്ട് വരാം. മാധുവിനെ വിളിച്ചപ്പോൾ മാധു വരുന്നെന്ന് പറഞ്ഞു. അവൾ കുഞ്ഞിനെ വിട്ടിട്ടുണ്ട്, അപ്പം പോയി വിളിച്ചോണ്ട് വരട്ടെ, അവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. എന്തൊരു വെയിലിന്നായിപ്പം. ഒന്നാമത് എനിക്ക് തോന്നുന്നു ഇന്നലെ ഞാൻ വെയിൽ കൊണ്ടിട്ടാന്ന് തോന്നുന്നു എനിക്ക് വയ്യാതായത്.
കമോൺ, എന്താ പക്കം കമോൺ വാ, വരുന്നില്ലേ വീട്ടിൽ പോയാൻ? ബാഗ് എൻ്റെ കയ്യിലുണ്ട്. ഏ പട്ടിക്കുട്ടി അവിടെ ഇല്ല. പട്ടിക്കുട്ടി പട്ടിക്കുട്ടിയുടെ വീട്ടിൽ പോയി. ബാ, ഞങ്ങൾ വീട്ടിലെത്തി. നീലുട്ടനെ കുളിപ്പിച്ചു. അവൻ അവിടെ അവൻ്റെ പണി നോക്കി പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കട്ടൻ ചായ ഇട്ട് ബ്രെഡ് മൊ ബ്രെഡ് എന്തുവാ എന്ത് ചെയ്യുന്നേ, നെയ്യിൽ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. മുട്ടയിൽ മുക്കി അങ്ങനെ എന്തോ ചെയ്തെടുക്കുമല്ലോ, അങ്ങനെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അവനത് കൊടുക്കാം. എനിക്ക് വെറും ബ്രെഡും നെയ്യിൽ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഇത്രയും ബ്രെഡ് ഇരിപ്പുണ്ട്. എന്തായാലും കാര്യമായി, വേറെ ഒന്നുമില്ല. ഞാനിത് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് വരട്ടെ. സ്റ്റാൻഡൊക്കെ എടുത്ത് വെച്ച് പയ്യെ സാവധാനത്തിൽ അതും ചെയ്ത് ഇതും ചെയ്ത് ചെയ്യാനുള്ള കെൽപ്പിപ്പം ഇല്ല. ചെറിയൊരു എനർജി കിട്ടിയിട്ടുണ്ട്. ചെറിയ വേദനയ്ക്കും ഇച്ചിരി ശമനം വന്നു. അപ്പോൾ അതുകൊണ്ട് ഇറങ്ങി തിരിക്കാമെന്ന് വിചാരിച്ചു. എന്നാ നെയ്യ് ഇത് വീട്ടിൽ നിന്ന് അമ്മ കൊണ്ട് തന്ന നെയ്യാട്ടോ. അമ്മ പാല് കാച്ചി അത് എന്തോ ചെയ്തല്ലേ നെയ്യ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊണ്ട് തന്ന നെയ്യാണ്. രണ്ട് ബോട്ടിൽ രണ്ട് ഇതിനകത്തുണ്ടായിരുന്നേ. ഇതാ ഇതിലും ഉണ്ടായിരുന്നു, വേറെ ഒരു പാത്രം കൂടി ഉണ്ടായിരുന്നു. ആ ഇതാന്ന് തോന്നുന്നു, ഇതായാലാന്ന് തോന്നുന്നു, ഇതിലും ഉണ്ടായിരുന്നു. ഇത് രണ്ടും തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ബോട്ടിൽ മാത്രമേ ഉള്ളൂ. അത് തീരുമ്പോൾ പറയണം കൊണ്ടുതരാൻ. ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുത്തിട്ട് വരട്ടെ.
അച്ഛൻ വരുമ്പോ പറയാ, അച്ഛാ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോണു.
ആശുപത്രി കൊണ്ടുപോണേ, അച്ഛൻ വരുമ്പോൾ പറയണേ. തല ഉവാവിയ നോക്ക്.
പോവാ വേണോ?
ഉവാവിയ.
നീലുട്ട് നീലുട്ട് വന്ന് ആശുപത്രിയിൽ കൊണ്ടുപോവാമ.
ആ നീലൂട്ട ആശുപത്രി കൊണ്ടുപോയാ മതിയേ.
ഓം നമഃ ശിവായ. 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 ഓം ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു, നീലൂട്ടൻ്റെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇനി ഇനി രാത്രിയിലത്തെ പരിപാടിയാട്ടോ. രാത്രിയിൽ രാവിലത്തെ ഇഡലി ഇരിപ്പുണ്ട്.
അമ്മ, രാത്രി എന്താ അമ്മ?
എന്തോ രാത്രി നമുക്ക് ഇഡലി എടുക്കാം, കഴിക്കാം ഇഡലി. ഓക്കെ.
ഇഡലി എടുക്കാമ?
ആ അപ്പോൾ രാവിലത്തെ എന്തോ
രാത്രി അമ്മ, രാത്രി എന്താ? ഇഡലി എടുക്കമ്മ.
ഇഡലി എടുക്കാം.
അമ്മ, കാറ് കണ്ടമ്മ, കാറ് കാറ്.
അപ്പോൾ രാവിലത്തെ ഇഡ്ഡലി ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചോറാണ് കഴിച്ചത്. അപ്പോൾ ഇനി ആ ഇഡ്ഡലി ഇരിപ്പുണ്ട്. അപ്പോൾ രാത്രിയിലത്തേന് അതെടുക്കാം. പിന്നെ വേണമെങ്കിൽ കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ട്, അത് വേണമെങ്കിൽ ദോശയും കൂടെ ചൂടാം.
അമ്മ, ദോശ കൂടെ.
പിന്നെ കുറച്ച് ചമ്മന്തി ആ
അമ്മ, ദോശ കൂടെ ചൂടമ്മ.
ചൂടാം ചൂടാം. അപ്പം നമുക്ക് ചമ്മന്തി അരയ്ക്കണം. അപ്പം പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഓ
ചമ്മന്തി അരക്കണമ്മ. അമ്മ, ചമ്മന്തി അരക്കണമ്മ.
ചമ്മന്തി അരയ്ക്കാം. പിന്നെ
അമ്മ, പിന്നെ എന്താ അമ്മ? അമ്മ, പിന്നെ എന്താ അമ്മ?
ഞാൻ ഉച്ചയായപ്പോൾ അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു ദോശയ്ക്കോ ഇഡലിക്കോ ആട്ടാനായിട്ട്. അപ്പം അതരയ്ക്കണം. ആ ചേട്ടൻ ഇതിലെ വന്നിട്ടില്ല കേട്ടോ. ചേട്ടൻ ഇന്ന് തിരുനെൽവേലിയിലായിരുന്നു പോയത്. അപ്പോൾ അവിടെ നിന്ന് ആറേ മുക്കാലിനാണ് ട്രെയിന്. ഇപ്പം ട്രെയിൻ കയറിയിട്ടേ ഉണ്ടാവത്തുള്ളൂ. ഇപ്പം ആറേ മുക്കാൽ ആവുന്നതേ ഉള്ളൂ. ആറേ മുക്കാലായില്ല, ആറര കഴിഞ്ഞതേ ഉള്ളൂ.
അമ്മ,
എന്തു മക്കളെ?
അതെന്നെ കണ്ണല്ലേ?
ഓ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇരിക്കും.
അമ്മ, അമ്മ.
അപ്പോൾ ഞാൻ എൻ്റെ തീരുമാനം മാറ്റി. രാത്രിയിലത്തേന് ഇഡ്ഡലി ഇരിപ്പുണ്ട്, പിന്നെ കുറച്ച് മാവ് ഇരിപ്പുണ്ട്. അപ്പം മാ അതെടുത്ത് ദോശയും കൂടെ ചുടാമെന്ന് വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ ഒരു മൂന്ന് മീൻ ഇരിപ്പുണ്ട്, നമ്മുടെ പാര മീനുണ്ടല്ലോ, ആ മീനെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെ കറി വെക്കണ്ട, ഇന്ന് ദോശയ്ക്ക് ചമ്മന്തി അരയ്ക്കാൻ, ദോശയ്ക്ക് ചമ്മന്തി അരയ്ക്കാനാണെങ്കിൽ അരമുറി തേങ്ങ ഇരിപ്പുള്ളൂ. ഇനിയിപ്പോൾ ചേട്ടായി വരുന്നത് എത്ര മണിയാണ്? പത്ത് മണിയൊക്കെ ആവും അപ്പോഴത്തേന്. അപ്പോൾ പിന്നെ ചമ്മന്തി അരയ്ക്കാനുള്ള മൂടൊക്കെ പോകുമായിരിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു പെട്ടെന്നെങ്കിൽ മീൻ കറി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. മുളക് കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇഡലിയും ദോശയും മീൻ കറി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാ, നമുക്ക് മീൻ കറി വെക്കാം.
ഓൾറെഡി ഞാനിവിടെ മീൻ കഴുകുന്നതിന് മുമ്പ് അതാ സവാളയും തക്കാളിയും അരിഞ്ഞു വെച്ചു. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഈ സാധനം വാങ്ങിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഇത് അരിഞ്ഞിടത്തില്ല, ചതച്ചെടുക്കത്തേ ഉള്ളൂ. എനിക്ക് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് അതാ. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ, ഞാൻ സ്റ്റാൻഡൊന്ന് സെറ്റ് ചെയ്യട്ടെ. അപ്പോഴത്തേന്
ഞാൻ
ഫ്രിഡ്ജിൽ
അമ്മ കട്ട കുടിക്കട്ടെ അമ്മ.
കുടി കുടി.
അമ്മ എനിക്ക് വേണം.
ഇന്നലെ ഞാൻ തേ ഇന്നലെയല്ല മെനഞ്ഞാന്ന് തേങ്ങ വറുത്തരച്ച് മീൻകറി വെച്ചപ്പം ചേട്ടായി പറയുക വറുത്തരച്ച് വെക്കണ്ടായിരുന്നു, അതൊരു ഗുമ്മില്ല, മുളക് കറി വെച്ചാൽ മതിയായിരുന്നു എന്ന്.
നേരെ
ഞാൻ നേരത്തെ
ഇത് നേരെ.
ആ ഞാൻ നേരത്തെ തേങ്ങ വറുത്തരച്ച് മീൻകറി വെക്കുമ്പം ഭയങ്കര പുകഴ്ത്തലായിരുന്നു. ആ എന്തൊരു രുചിയാ, അടിപൊളി, സൂപ്പർ എന്നൊക്കെ പറഞ്ഞ ആൾ ഇപ്പം ഇന്നലെ മെനഞ്ഞാന്ന് വെച്ചപ്പോഴത്തേനും ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം അപ്പോഴാണ് ഞാനിപ്പോൾ ആലോചിച്ചത് എന്നാൽ മുളക് കറി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. എന്തോ?
നാല് കഴിയുമ്പോ.
അമ്മ, യോ പോയോ അമ്മ? മതി. അമ്മ, ആരെങ്കിലും ദോശ വേണോ?
ദോശ ചുട്ടിട്ട് തരാം.
അച്ഛനാണോ? അമ്മയ്ക്കാണോ? അമ്മയ്ക്ക്.
അച്ഛനും അമ്മയ്ക്കും നീലൂട്ടനും അത്. പിന്നെ എൻ്റെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞു. ദാ നീലൂസ് ദോശ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പം നമുക്ക് മീൻ കറി ആയില്ല കേട്ടോ, അതിന് വെന്താ മതി. ഇനി നമുക്ക് നമുക്ക് ചേട്ടായി വന്നിട്ട് കാണാം കേട്ടോ. സ്വിച്ച് ഓഫാ ഫോണ്?
റേഞ്ച് ഇല്ലടി ഇതുവരെ. റേഞ്ച് വന്നില്ല ഇതുവരെ.
ആണോ? റെയിൻ
ട്രെയിനിൽ ട്രെയിനിൽ നിന്ന് പോയ റേഞ്ച്
ആ ഇവിടെ വന്നിട്ടും വരുന്നില്ലേ?
ഇല്ല, പറഞ്ഞില്ല.
ഞാൻ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് എന്ന്.
ഇപ്പൊ എന്തൊരു ബി എസ് എൻ എൽ
ഞാൻ മറ്റേ മീനെടുത്ത് കറി വെച്ച്.
അച്ഛാ, അച്ഛ ഒരു സാധനം വേണം അച്ഛാ.
മത്തി.
നാളത്തേനും കൂടി അത് കാണും.
അച്ഛ ഒരു സാധനം വേണം അച്ഛാ.
ഇത് നാളെ വറക്കാം വേണമെങ്കിൽ.
നാളെ ഇനി ട്രെയിൻ യാത്ര ചെയ്യണമെന്ന് ആലോചിക്കുന്നു. നാളെ രാത്രി.
അച്ഛാ, ട്രെയിനില്
രാത്രി എത്ര മണിക്കാ?
അന്ന് പോയ വണ്ടിയില്ല.
എത്ര മണിക്കാ?
അന്ന് എത്ര മണിക്ക് പോയത്?
ആ.
ആ വണ്ടി തന്നെ.
അച്ഛാ,
എന്തോ മക്കളെ?
ട്രെയിനില് പോയാ? ട്രെയിനില് ട്രെയിനില്
ഓ, പോയി മക്കളെ.
പോയാ?
ഓ, ട്രെയിനിൽ പോയി. നീ പറഞ്ഞ
നിന്ന്.
പിന്നെ ഒരു ദിവസം പോകാം, പിന്നെ ഒരു ദിവസം പോകാം, പിന്നെ ഒരു ദിവസം പോകാം. ഏ
പിന്നെ അച്ഛാ, ഒരു സാധനം വാങ്ങിച്ചാ.
എന്തോ? ഉം.
ഒരു സാധനം വാങ്ങിച്ചാ. അത് ഒരു സാധനം വേണച്ചാ.
എന്തൊരു സാധനം?
ഈ സാധനം.